സുപ്രീം കോടതിയുടെ അനുകൂല വിധിയുണ്ടായിട്ടും കേരളത്തിലേക്ക് എന്തുകൊണ്ട് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ആനകളെ കൊണ്ടുവരാൻ കഴിയാത്തതിന് കാരണക്കാർ കേരള വനംവകുപ്പിലെ ഉദ്യോഗസ്ഥ ലോബിയാണ്. നിലവിൽ ആനകളെ വാങ്ങിക്കുവാൻ ക്ഷേത്രങ്ങളടക്കം നിരവധി അപേക്ഷകൾ വനംവകുപ്പിന്റെ അനുമതിക്കായി കാത്തുകിടക്കുകയാണ്. നിലവിൽ കേരളത്തിൽ വെറും മുന്നൂറ്റി ഇരുപത്തൊമ്പത് നാട്ടാനകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിപ്പ് ഒരാചാരമായി ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ അനുകൂല വിധി പ്രകാരം ആനയെ വാങ്ങിക്കുവാൻ നിരവധി അപേക്ഷകൾ വനം വകുപ്പിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഫോറസ്റ്റ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഈ അപേക്ഷകളിലൊന്നും അനുകൂലമായ തീരുമാനമുണ്ടാകുന്നില്ല. വനം വകുപ്പിന്റെ ഈ നിഷേധാത്മകമായ നടപടി തുടർന്നാൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ അവശേഷിക്കുന്ന നാട്ടാനകളെല്ലാം ചെരിയുകയും അതോടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിപ്പ് ഇല്ലാതാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ആന എഴുന്നള്ളിപ്പിന് പകരം റോബോട്ട് ആനകളെ എഴുന്നള്ളിക്കാൻ ഒരു ലോബി ശ്രമിക്കുന്നുണ്ട്. ഈ തീരുമാനത്തിന്റെ പിറകിൽ ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ മുടക്കുക എന്നത്. നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിപ്പുകൾ കാണാനും വെടിക്കെട്ട് കാണാനുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആന എഴുന്നള്ളിപ്പിനെതിരെയും വെടിക്കെട്ടിനെതിരെയും അതിശക്തമായ രീതിയിലാണ് ചില സംഘടനകൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ എണ്ണൂറ്റി അറുപത്തഞ്ചിൽ കൂടുതൽ കാട്ടാനകളാണ് നമ്മുടെ കാടുകളിൽ ചെരിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗം കൊമ്പനാനകളും പരസ്പരം ഏറ്റുമുട്ടിയാണ് ചെരിഞ്ഞത്. അതായത് കാട്ടാനകളുടെ എണ്ണം നമ്മുടെ കാടുകളിൽ ക്രമാതീതമായി കൂടുമ്പോൾ അവർ പരസ്പരം പോരടിക്കുന്നതും കൊല്ലപ്പെടുന്നതും സർവ്വസാധാരണമാണ്. ഇക്കാലയളവിൽ തന്നെ നൂറിൽ കൂടുതൽ മനുഷ്യർക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കാടുകളിൽ നിന്നും ജനവാസ മേഖലയിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഈ കാട്ടാനകളെ പിടികൂടി ഇപ്പോൾ നിലവിലുള്ള നാട്ടാനകളുടെ ക്ഷാമം പരിഹരിച്ചാൽ നിലവിലെ നാട്ടാനകൾക്ക് മിതമായ രീതിയിൽ വിശ്രമവും ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് നിലനിന്ന് പോവുകയും ചെയ്യും.